കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയൻ ആറളം ഫാമിലെ മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് അനുവദിച്ച ഒരൊറ്റ സംഭവം മതി ഇദ്ദേഹം എന്തുമാത്രം അഴിമതിക്കാരനാണ് എന്ന് വ്യക്തമാകാൻ. മാത്രമല്ല, ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന നിരവധിയായ ഇടപാടുകളെ സംബന്ധിക്കുന്ന വിവരം എന്തുകൊണ്ട് സർക്കാർ പൂഴ്ത്തിവെക്കുന്നു എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: ജില്ലാ കളക്ടറെ രക്ഷപ്പെടുത്തണം. ജില്ലാ കളക്ടറെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. അതിനുവേണ്ടിയാണ് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലാ നേതൃത്വം, അരുൺ കെ വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംരക്ഷണ കവചം തന്നെ ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് പി പി ദിവ്യയേക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് അരുൺ കെ വിജയനുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ. ഇപ്പോൾ പി പി ദിവ്യ അരുൺ കെ വിജയനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം അരുൺ കെ വിജയൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി, മനുഷ്യാവകാശ കമ്മീഷന് മുൻപാകെ നൽകിയിരിക്കുന്ന മൊഴി ദിവ്യയ്ക്ക് എതിരായാണ് മൊഴി നൽകിയിരിക്കുന്നത്. അത് ദിവ്യയുടെ ജാമ്യാപേക്ഷ നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അപ്പീൽ നൽകിക്കൊണ്ട് അത് തടയണം, അത് സ്റ്റേ ചെയ്യണം എന്ന് മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന കാര്യം അത് പരിഗണിക്കവേ ഇത്തരത്തിൽ അരുൺ കെ വിജയൻ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്ന സംഭവം വലിയ തോതിൽ ആഘാതമുണ്ടാക്കും. ദിവ്യയുടെ ജാമ്യം റദ്ദാക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, അരുൺ കെ വിജയനെ മനുഷ്യാവകാശ കമ്മീഷൻ ചോദ്യം ചെയ്തതിൽ നിന്നും രണ്ട് കാര്യങ്ങളാണ് വ്യക്തമായത്. ഒന്ന്, അദ്ദേഹം ആദ്യം കൊടുത്ത മൊഴി, അതായത് തൻ്റെ ചേംബറിലേക്ക് നവീൻ ബാബു വന്നു, അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന് പറഞ്ഞു, അതുമായി ബന്ധപ്പെടുത്തിയാണ് ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചത്. ഇത് തന്നെ പൊള്ളയാണ് എന്ന് വസ്തുതാപരമായി അദ്ദേഹത്തിൻ്റെ വാദത്തിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, station officer, station house officer അന്ന് ഹാജരല്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് നവീൻ ബാബുവിൻ്റെ മരണശേഷം പോലീസ് സ്റ്റേഷനിലുണ്ടായ കൃത്രിമത്വം വലിയ തോതിൽ അന്വേഷണത്തിന് വിധേയപ്പെടേണ്ട ആവശ്യകതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേവദാസ് തലാർ എന്ന പൊതുപ്രവർത്തകൻ കൊടുത്തിരിക്കുന്ന ഹർജി അത് ചെറിയ കാര്യമല്ല. കളക്ടർ അരുൺ കെ വിജയൻ സത്യസന്ധതയും നീതി പുലർത്താത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കളക്ടറെ ചോദ്യം ചെയ്യണം. കൃത്യമായും ഇദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണത്തിൽ വ്യക്തമായ പങ്ക് അരുൺ കെ വിജയനുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഫയലുകൾ, ഭൂമാഫിയകളുമായി ബന്ധപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട ഫയലുകൾ എ ഡി എം നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കൈക്കലാക്കാൻ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയതാണോ എന്ന സംശയം ദൂരീകരിക്കപ്പെടേണ്ടതായുണ്ട്. നവീൻ ബാബുവിൻ്റെ കുടുംബം ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, അവർ കണ്ണൂരിലേക്ക് എത്തിച്ചേരും മുമ്പ് തന്നെ എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ധൃതിപ്പെട്ട് നടത്തി?
അതുമാത്രമല്ല, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പെട്ടെന്ന് തയ്യാറാക്കി. ഇതെല്ലാം തട്ടിക്കൊള്ളിച്ചുകൊണ്ടുള്ള ശ്രമമായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾ കൃത്യമായി ഫാബ്രിക്കേഷൻ നടത്തിയിരിക്കുന്നു, ടാപ്പറിംഗ് നടത്തിയിരിക്കുന്നു. തിരിമറി ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വ്യക്തമാക്കേണ്ടത്? പുനരന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിനകത്തുള്ള ലൂപ്പ് ഹോൾ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ആത്മഹത്യയാണെന്ന് പറഞ്ഞ് എല്ലാ തരത്തിലും തള്ളിക്കളയും. രണ്ട് കുഞ്ഞുങ്ങളെ അനാഥമാക്കിയവരാണ് ദിവ്യയും അതുപോലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നടപടി കാരണം ഉണ്ടായ സംഭവം. അതിൽ ഉത്തരവാദികളായവരെ വെറുതെ വിടാൻ കഴിയില്ല എന്നുള്ളത് അഡ്വക്കേറ്റ് ജോൺ റാൽഫ് കൃത്യമായി ഹൈക്കോടതിയിൽ ഹർജി തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപ്പീലിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് തടഞ്ഞില്ലെങ്കിൽ ഐതിഹാസികമായ സമരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ അഴിമതിക്കാരനായ the most corrupted ആയിട്ടുള്ള ഒരു ഓഫീസർ ചുമതലയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ, നിങ്ങളൊക്കെ എന്ത് ചെയ്യും എന്ന അഹങ്കാര ഭാവത്തോടെ ഇപ്പോഴും ആ കസേരയിൽ കറങ്ങി ഞെളിഞ്ഞിരിക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദികളായവരെ കൃത്യമായും, അത് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്.